സാറേ, ഒരാവശ്യമില്ല എന്നെ അടിച്ച അവൻ. അത് നമ്മുടെ സെറ്റിൽ കയറി വന്നിട്ട്. ആ ആ
വാടാ ഇങ്ങോട്ട്, ഇരിക്കടാ അവിടെ.
സാറേ, ഞാൻ എന്നെ ഇട്ടിട്ടാ സാർ എന്നെ പിടിക്കുന്നത്? എന്റെ പൊന്നു ബ്രോ, ഞാൻ ആ പെങ്കൊച്ചിനെ തൊട്ടിട്ട് പോലുമില്ല. നിങ്ങൾ എന്തറിഞ്ഞിട്ടാ? ഞാനാ ഒന്ന് സംസാരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ.
ചി നിർത്തടാ. അവന്റെ അമ്മൂമ്മയുടെ ഒരു പേജ്. ആടയില്ല ഉടലുകൾ, സ്വപ്നസുന്ദരി, പാൽക്കുടം. അല്ലടാ, ഇപ്പൊ മനസ്സിലായടാ നീ എന്തിനാ വാങ്ങിച്ചു കൂട്ടിയെന്ന്?
സാറേ, ആ പേജ് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാ എന്നുള്ള സത്യമാണ്. അതിനകത്ത് ഒരു പരിപാടികളും എനിക്കറിയത്തില്ല.
നീ ആരുടെ കയ്യിൽ നിന്നാ വാങ്ങിയേ? അപ്പൊ ഈ സ്റ്റോറിയൊക്കെ എഴുതിയിരുന്ന നീയല്ലേ?
പേജ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. അതിനകത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതെനിക്ക് വിറ്റവൻ തന്നെയാണ്. അതിനകത്തെ ഫോട്ടോയോ സ്റ്റോറിയോ മറ്റ് വിവരങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല സത്യമായിട്ടും.
ആര് ആരെന്ന്?
ഏ ടിനു.
ഏത് ടിനു?
സാറേ, അവനെ പറ്റി കൂടുതലൊന്നും എനിക്കറിയത്തില്ല. ഈ പേജിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി വല്ലപ്പോഴും കോണ്ടാക്ട് ചെയ്യുമെന്നല്ലാതെ. ഇതാള്.
ഉം.